Iza's yummy world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. ഒരു കപ്പ് പരിപ്പും ഒരു ഒരു തക്കാളിയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് തുവരപ്പരിപ്പ് നല്ലതുപോലെ കഴുകി നമുക്കതൊരു കുക്കറിനകത്ത് ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് തുവരപ്പരിപ്പ് വേവാൻ ആവശ്യമായ മൂന്ന് കപ്പ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ലതുപോലെ പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് നടുവേ കീറിയതിട്ട് കൊടുക്കാം. ഒരു രണ്ട് വെളുത്തുള്ളിയല്ലി ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയ വെളുത്തുള്ളി ആയിരുന്നു, അതുകൊണ്ട് ഞാനത് നടുവേ കീറിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് പിഞ്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഒരു സവോള അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഓരോ പരിപ്പിൻ്റെയും വേവുന്ന സമയം വ്യത്യാസമുള്ളതായിരിക്കും. അതുകൊണ്ട് അത് നോക്കി അത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചുവന്നുള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ അത് വഴറ്റേണ്ടതാണ്. അതൊരു പകുതി വേവാകുമ്പോൾ പകുതി വേവാകുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആദ്യമേ വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ അത് ഉള്ളി നല്ലതുപോലെ ബ്രൗൺ കളറാകുന്നതിന് മുമ്പേ കരിഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ടൊരു പകുതി വേവാകുമ്പോൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് താളിച്ച് കറിയിലൊഴിക്കാം. ഉള്ളി കരിഞ്ഞു പോകാതെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല രുചിയാണ്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thank you.